വിദേശ യൂണിവേഴ്സിറ്റി എപ്പോഴും ഒരു കോഴ്സ് ഡിസൈൻ ചെയ്യുക, ടൈലർ മെയ്ഡ് ഫോർ ഇൻഡസ്ട്രി എന്നാ പറയുക. അതായത് ഇൻഡസ്ട്രിക്ക് വേണ്ട പോലെ ഡിസൈൻ ചെയ്യുക ചെയ്യുക. ടെക്നോളജി ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആണ്. ടെക്നോളജി ഫാസ്റ്റ് മൂവിങ് ആകുമ്പോൾ നമ്മുടെ സിലബസ് ഔട്ട് ഓഫ് സിലബസ് ആണെങ്കിൽ, നമ്മുടെ സിലബസ് നമ്മൾ പഠിച്ചത് നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തില്ല എങ്കിൽ ഒരു കമ്പനീനെ സംബന്ധിച്ച് ആ എംപ്ലോയിയുടെ പേരിൽ ഒരുപാട് ടൈം വീണ്ടും സ്പെൻഡ് ചെയ്യണം ആ കമ്പനിക്ക് ആപ്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആ റോള് ചെയ്യാൻ അയാൾ, ആ എംപ്ലോയി അതല്ലെങ്കിൽ ആ സ്റ്റുഡൻറ്റ് ഒരു എംപ്ലോയി ആവുന്ന ടൈമിൽ അയാളെ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഇതിൽ tailor made industry tailor made courses കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഏത് ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും സ്റ്റുഡൻസിന് വളരെ ഈസി ആയിരിക്കും എംപ്ലോയിബിലിറ്റി കണ്ടെത്താൻ. ഇപ്പോൾ അവിടെ പോയിട്ടും സ്റ്റുഡൻറ്റ് എല്ലാവരും അവിടെ നിൽക്കുകയല്ല, തിരിച്ച് വന്നിട്ടും ഇവിടെയുള്ള എം എൻ സിയിലാണ് ജോബ് കണ്ടെത്തുന്നത്. ആ ജോബ് കണ്ടെത്താൻ ഈസി ആവുന്നത് എന്താ വെച്ചാൽ assignment oriented education plus updated syllabus ആണ്. ആ സിലബസ് നമ്മൾ പ്രോപ്പറായിട്ട് ഇൻവോൾവ് ചെയ്ത് പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ജോബ് കണ്ടെത്താൻ വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇതിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ റിസർച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ പ്ലാൻ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ കരിയർ സെറ്റ് ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെല്ലാവരും പോകുന്നത് കൊണ്ട് ഇന്ന കോഴ്സ് എടുക്കുന്നു, എല്ലാവരും എം ബി എ ആവുന്നതുകൊണ്ട് നമ്മൾ എം ബി എ, എല്ലാവരും നേഴ്സ് ആവുന്നതുകൊണ്ട് നമ്മൾ നേഴ്സ് എന്നുള്ളതല്ല, നമ്മുടെ മേഖല ഏതാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പോഴും നമ്മൾ ലാക്ക് ചെയ്യുന്ന ഒരു പ്രോബ്ലം അതാണ്. നമ്മൾ ഏത് മേഖലയിൽ പോകണം എന്നുള്ളത് നമ്മൾ കോഴ്സ് കഴിഞ്ഞ് ഒരു ആറ് മാസം കൊണ്ട് മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ നമ്മുടെ സ്റ്റഡി ടൈമിലോ അതല്ലെങ്കിൽ നമ്മുടെ ബിഗിനിങ് സ്റ്റേജിലോ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അതിന് വേണ്ടിയൊന്നും ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.